വെഞ്ചാലി എക്സ്പ്രസ് കനാൽ നിർമ്മാണം വൈകുന്നു. കരാർ കാലാവധി തീരാൻ രണ്ട് മാസം മാത്രം ബാക്കിയിരിക്കെ ഉദ്യോഗസ്ഥ അലംഭാവത്താലാണ് എക്സ്പ്രസ് കനാൽ വൈകുന്നതെന്നാരോപിച്ച് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നേതാക്കൾ ജലവിഭവ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി പ്രതിഷേധമറിയിച്ചു. കർഷകരുടെ ചിരകാല സ്വപ്നമായ ചോർച്ചപ്പെട്ടി വെഞ്ചാലി എക്സ്പ്രസ് കനാൽ നിർമ്മാണമാണ് വൈകുന്നത്. കരാർ കാലാവധി തീരാൻ രണ്ട് മാസം മാത്രം ബാക്കിയിരിക്കെ ഉദ്യോഗസ്ഥ അലംഭാവത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് അഞ്ചു കോടി രൂപയുടെ പദ്ധതിയാണ്. ഫണ്ട് അനുവദിച്ചിട്ട് വർഷം അഞ്ചു കഴിഞ്ഞു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഒരു വർഷം മുമ്പ് കരാറിൽ ഒപ്പിടുകയും ചെയ്തു. എന്നാൽ ലെവൽസ് പൂർത്തിയാക്കി നൽകാനോ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കാനോ മരങ്ങൾ മുറിച്ചു മാറ്റാനോ ഉള്ള നടപടികൾ ഇതുവരെയും പൂർത്തിയായിട്ടില്ല. കരാർ അവസാനിക്കാൻ രണ്ട് മാസം മാത്രം ബാക്കിയിരിക്കെ എ ഇ ഇല്ലെന്ന കാരണം പറഞ്ഞ പ്രവർത്തികളെല്ലാം വൈകിപ്പിക്കുകയാണ്. അഞ്ചോളം വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് കെ എസ് ഇ ബിക്ക് കത്ത് നൽകിയതല്ലാതെ തുടർ നടപടികളായില്ല. മരം വെട്ടുന്നതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കത്ത് നൽകിയെങ്കിലും ജലവിഭവ വകുപ്പ് തന്നെ അത് നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയെങ്കിലും അതിലും നടപടിയായില്ല. ഈ സാഹചര്യത്തിലാണ് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A റസാക്കിന്റെ നേതൃത്വത്തിൽ ജലവിഭവ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ കണ്ട് പ്രതിഷേധമറിയിച്ചത്. കടലുണ്ടിപ്പുഴയിലെ വെള്ളം ചോർപ്പെട്ടി പമ്പ് ഹൌസിൽ നിന്നും പമ്പ് ചെയ്ത് വെഞ്ചാലിയിലൂടെ നേരെ കൊടിഞ്ഞി കനാലിലേക്ക് എത്തിക്കുക എന്നതാണ് എക്സ്പ്രസ് കനാൽ പദ്ധതി. ഈ കനാൽ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കൊടിഞ്ഞി, വെഞ്ചാലി, സി കെ നഗർ, കുണ്ടൂർ, ചെറുമുക്ക്, അത്താണി പാടശേഖരങ്ങളിലെ പതിനായിരത്തോളം ഹെക്ടർ പുഞ്ചകൃഷിക്കും പ്രദേശത്തെ വീടുകളിലെ കിണറുകളിൽ വെള്ളം ലഭ്യമാക്കുന്നതിനും സഹായകമാകും. ചെറുകിട ജലസേചന വകുപ്പ് എഞ്ചിനീയറുമായുള്ള ചർച്ചയ്ക്ക് മണ്ഡലം president U A Razak, advocate C M A Anas, A K Marakkarutty, Muhajir Kodinhi എന്നിവർ നേതൃത്വം നൽകി.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് വളരെ ആശ്വാസകരമായ ഒരു പദ്ധതിയായിരുന്നു ചോർപ്പെട്ടി ഈ പമ്പ് ഹൗസിൽ നിന്നുള്ള എക്സ്പ്രസ് കനാൽ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ബജറ്റിൽ അവതരിപ്പിച്ച അഞ്ച് കോടി രൂപ നാളിതുവരെയായി അതിൻ്റെ നിർമ്മാണം തുടങ്ങുകയോ മറ്റോ ചെയ്തിട്ടില്ല. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാറുകാരനെ കരാർ ഏൽപ്പിച്ചിട്ട് ഏകദേശം ഒരു വർഷം പിന്നിട്ടു. കരാർ അവസാനിക്കാൻ ഇനി വളരെ രണ്ട് മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ രണ്ട് മാസം മാത്രം ബാക്കിയിരിക്കെ ഈ സംഗതി ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം കുറേ കാലമായിട്ട് നീണ്ടുപോവുകയാണ്. അവിടുന്ന് നൂറ്റി അൻപതോളം മരങ്ങൾ വെട്ടാനുണ്ട്, അതുപോലെ തന്നെ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കാനുണ്ട്, ട്രാൻസ്ഫോമർ തന്നെ മാറ്റി സ്ഥാപിക്കാനുണ്ട്, അതേപോലെ അവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ അതിനൊന്നും ഈ ഉദ്യോഗസ്ഥർ, ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ കരാറുകാരന് ഈ പണി നടത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ എക്സ്പ്രസ് കനാൽ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ ചെറുമുക്ക്, കുണ്ടൂര്, അത്താണി, കൊടിഞ്ഞി പാടശേഖരങ്ങളിലെ കർഷകർക്ക് വലിയ സഹായകമാകുന്ന ഒരു പദ്ധതിയായിരുന്നു. ഈ പദ്ധതിയെ നശിപ്പിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ പോരാട്ടത്തിന് യൂത്ത് ലീഗ് തയ്യാറെടുക്കുകയാണ്.
E channel Tirurangadi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.